ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതിന് രാത്രി പന്ത്രണ്ട് ആറിന് ശനിവക്രം ആരംഭിച്ചിരിക്കുകയാണ്. നവംബർ പതിനഞ്ച് വരെയാണ് ഈ ശനിവക്രം. ശനി രാശി മാറാതെ കുംഭം രാശിയിൽ തന്നെ പിന്നോട്ട് സഞ്ചരിക്കുകയാണ്. പൂരോരുട്ടാതി രണ്ടാം പാദത്തിൽ നിന്നും ഒന്നാം പാദത്തിലേക്കും പിന്നീട് ചതയ നക്ഷത്രത്തിലേക്കും സഞ്ചരിക്കുന്നു. നവംബർ പതിനഞ്ചിന് തിരിച്ച് നേരെ യാത്ര ആരംഭിക്കുന്നു. ഈ ശനിവക്രം എല്ലാ രാശിക്കാരെയും പലവിധത്തിൽ ബാധിക്കും. വക്രം ചെയ്യുന്ന ശനി അതിബലവാനാണ്. അതുകൊണ്ട് തന്നെ ദോഷഫലങ്ങൾ കുറയുകയും ഗുണഫലങ്ങൾ കൂടുതലുണ്ടാവുകയും ചെയ്യും. ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി മുതലായവ അനുഭവിക്കുന്നവർക്ക് പ്രത്യേകിച്ചും ഈ കുറച്ചു മാസങ്ങൾ ആശ്വാസത്തിൻ്റെതായിട്ടുള്ള കാലമാണ്. നമ്മളിപ്പോൾ ധനുക്കൂറുകാർക്ക് ഈ ശനിവക്രം ഏത് തരത്തിലാണ് ബാധിക്കുക എന്നാണ് ചിന്തിക്കുവാൻ പോകുന്നത്. ധനുക്കൂറിലെ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ധനുക്കൂറുകാർക്ക് ശനി രണ്ടാം ഭാവത്തിന്റെയും മൂന്നാം ഭാവത്തിന്റെയും അധിപനാണ്. മൂന്നിലാണ് കുംഭം രാശിയിൽ നിൽക്കുന്നത് വക്രം ചെയ്തുകൊണ്ട്. അവിടെ നിന്നുകൊണ്ട് ശനി ധനുക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കും ഒൻപതാം ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. അഞ്ച് സന്താനാദി ഭാഗങ്ങളും, ഒൻപത് ഭാഗ്യം, പിതാവ് തുടങ്ങിയ ഭാഗവും, പന്ത്രണ്ട് നാശം, വ്യയം, പതനം, വിദേശം എന്നീ ഭാവങ്ങളെയുമൊക്കെ ഉൾക്കൊള്ളുന്നതാണ്. വ്യാഴമാകട്ടെ ഇവർക്ക് ആറിലാണ് സ്ഥിതി ചെയ്യുന്നത് മെയ് ഒന്നാം തീയതി മുതൽ. അപ്പോൾ ശനിയുടെ ഈ നില, മൂന്നിലെ ശനിയുടെ നില വളരെയധികം ഗുണപ്രദമാണ്. മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഭാവങ്ങൾ പാപഗ്രഹങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. അതായത് പാപഗ്രഹങ്ങളെ കൊണ്ട് ഗുണഫലം ജാതകകാരന് ലഭിക്കുന്ന സമയമാണ് അവരുടെ ദശാപഹാരം ചാരവശാലുള്ള ഈ നിലപ്പൊക്കെ. പക്ഷേ വ്യാഴം ആറിൽ പോകുന്നത് അല്പം ദോഷത്തെ ചെയ്യും, കുറച്ച് ദൈവാധീനക്കുറവ് ഉണ്ടാകുമെന്ന് മാത്രം. ആറിൽ നിൽക്കുന്ന വ്യാഴം അവിടെ നിന്നുകൊണ്ട് ധനുക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കും അഞ്ചാം ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാവങ്ങൾക്ക് പൊതുവെ പുഷ്ടിമ വരികയും അഥവാ ഈ ഭാവങ്ങളാൽ കിട്ടുന്ന ഫലങ്ങൾക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യും. പൊതുവിൽ ആറിൽ നിൽക്കുന്നത് കൊണ്ടുള്ള ദോഷഫലങ്ങൾ ഈ കൂട്ടത്തിൽ അനുഭവിക്കുകയും ചെയ്യുന്നതാണ്. ഇനി നമുക്ക് മൊത്തത്തിലുള്ള ഫലത്തിലേക്ക് കടക്കാം. അതിനു മുൻപ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ധനുക്കൂറുകാർക്ക് അവരുടെ രണ്ടിന്റെയും മൂന്നിന്റെയും അധിപനായിട്ട് മൂന്നിൽ നിൽക്കുന്ന ആ ശനി പൊതുവിൽ വളരെയധികം ഗുണഫലങ്ങളെ ഇപ്പോൾ നൽകിയിട്ടുണ്ടാകും. കുറച്ചു മാസങ്ങൾ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നാലിലേക്ക് കടക്കുകയായല്ലോ, കണ്ടകനായിക്കൊണ്ട് നാലാം ഭാവത്തിലേക്ക് കടക്കുകയും ചെയ്യും. അപ്പോൾ ഈ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശനി അവർക്ക് സഹോദരങ്ങളെ കൊണ്ടുള്ള പലതരം സഹായങ്ങളും സഹോദരന്മാർക്കും ഗുണഫലങ്ങളും കാര്യങ്ങൾ ചെയ്യാൻ മുൻപില്ലാത്തൊരു ധൈര്യവും സാഹസികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രവണതയും ഉണ്ടാക്കിയിട്ടുണ്ടാകും. അധികാരികളിൽ നിന്നും ബഹുമാനവും അവരുടെ കുലമഹിമ പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള അവസ്ഥകൾ അല്ലെങ്കിൽ സംഭവങ്ങൾ ഉണ്ടാവുക, ധനപരമായിട്ടുള്ള പുഷ്ടിമ അല്ലെങ്കിൽ ധനസമൃദ്ധി ഉണ്ടാവുക, വാഹനങ്ങൾ വാങ്ങാനുള്ള അവസരങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ ഗുണഫലങ്ങൾ ഇതുവരെയും അവർക്ക് ലഭിച്ചിട്ടുണ്ടാകും. വക്രസഞ്ചാരം കൊണ്ട് ഇതൊന്നും കുറയുകയില്ല, കുറച്ചുകൂടി നന്നാവുക മാത്രമേ ഉള്ളൂ. കാരണം പിന്നോട്ട് സഞ്ചരിക്കുന്ന ഗ്രഹത്തിന് പിന്നിലെ രാശിയുടെ ഫലങ്ങൾ കൂടി തരുവാൻ കഴിയും എന്നൊരു പ്രമാണം കൂടിയുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ രണ്ടാം ഭാവത്തിന്റെ അധിപനും കൂടി ആയിരിക്കുന്ന ശനിയാണ് പിന്നോട്ട് സഞ്ചരിക്കുന്നത്. ധനസ്ഥാനവും സുഖസ്ഥാനവും ഒക്കെ ആയിട്ടുള്ള രണ്ട്, അതിലേക്ക് അതിലെ ഫലങ്ങൾ കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ ധനപരമായിട്ട് വളരെയധികം ഗുണഫലങ്ങളാണ് ധനുക്കൂറുകാരെ കാത്തിരിക്കുന്നത് ഈ ശനിവക്രത്തിൽ. എന്നാൽ ധനകാരകനായിട്ടുള്ള ദൈവാധീനകാരകനായിട്ടുള്ള വ്യാഴം ആറിൽ പോയത് മാത്രമാണ് ചെറിയൊരു തിരിച്ചടിയായിട്ടുള്ളത്. എന്നിരുന്നാലും ധനപരമായിട്ട് കുറച്ചുനാള് മുൻപ് അവർക്ക് അനുഭവിച്ചുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് മാറിക്കിട്ടുകയും അല്ലെങ്കിൽ കുറച്ചു നാളായി തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നവർക്ക് കുറച്ചുകൂടി നല്ല അവസ്ഥകൾ കൈവരുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, അവിടെ നിന്നുകൊണ്ട് ദൃഷ്ടി ചെയ്യുന്നത് അഞ്ച് ഒമ്പത് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിലേക്കുമാണ്. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുകയും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് അവർക്ക് സാധിക്കുക, അതുപോലെ മുടങ്ങിക്കിടന്ന സംരംഭങ്ങളിലേക്ക് തിരിച്ചു പോയിട്ട് അത് പുനരുജ്ജീവിപ്പിച്ചു കൊണ്ടുവന്ന് ലാഭത്തിലാക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും മറ്റും ചെയ്യുന്നതാണ്. ഇപ്പോൾ ജോലി ഉപേക്ഷിച്ച് നിന്നിരുന്നവരുണ്ടെങ്കിൽ അവർ പഴയ ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കുവാനും പിരിച്ചുവിടപ്പെട്ടിട്ടുള്ളവരുണ്ടെങ്കിൽ പഴയ ജോലിയിൽ തിരികെ പ്രവേശിക്കാനും മറ്റും അവസരമുണ്ടാകുന്നു. മുൻപ് വേണ്ടെന്ന് വെച്ചിരുന്ന പല കാര്യങ്ങളും രണ്ടാമതൊന്ന് പുനർവിചിന്തനത്തിന് വിധേയമാക്കും ഈ സമയത്ത്. അത് ഏത് കാര്യമായാലും, തൊഴിൽപരമായിട്ടായാലും വിദ്യാഭ്യാസ സംബന്ധമായിട്ടായാലും ഉപരിപഠനത്തിനും മറ്റും ആഗ്രഹിച്ചിരുന്നവർ അത് വേണ്ടെന്ന് വെക്കുകയോ താൽക്കാലികമായിട്ടോ മറ്റോ മുടങ്ങിപ്പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുനരാരംഭിക്കുവാൻ ഈ സമയത്ത് അവസരങ്ങൾ കൈവരുന്നതാണ്. അഥവാ നിങ്ങൾക്ക് ഈ സമയത്ത് ശ്രമിച്ചാൽ വീണ്ടും പഠനം തുടങ്ങുവാൻ അല്ലെങ്കിൽ വീണ്ടും ആരംഭിക്കുവാനായിട്ട് കഴിയുന്നതാണ്.
അതുപോലെ ഉന്നത പഠനത്തിന് വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലോ മറ്റു സംസ്ഥാനങ്ങളിലോ വിദേശ രാജ്യങ്ങളിലേക്കോ മറ്റും ശ്രമിച്ചിട്ട് ഏതെങ്കിലും കാരണവശാൽ മുടങ്ങിപ്പോവുക, നടക്കാതെ പോയിട്ടുള്ളവർക്ക് ഈ സമയത്ത് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാവുന്നതാണ്. കണ്ണ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മുൻപ് ബാധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മാറിയിരുന്നാലും വീണ്ടും വരുവാനുള്ള അവസരങ്ങളാണ്, സൂക്ഷിക്കേണ്ടതാണ് കണ്ണിനെ സംബന്ധിച്ച്. മൂലകുടുംബത്തിലെ ഷെയറുകൾ നിങ്ങൾക്ക് ഭാഗിച്ചു കിട്ടുവാനുള്ള അവസരങ്ങൾ വരുന്നതാണ്. മുൻപ് ഭാഗം പിരിയുവാനും മറ്റും ആലോചിച്ചിട്ട് ഏതെങ്കിലും കാരണവശാൽ തടസ്സപ്പെട്ടു പോവുക, മുടങ്ങിപ്പോവുക മുതലായവയുണ്ടെങ്കിൽ ഈ സമയത്ത് അത് നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. കുടുംബസ്വത്ത്, അതുപോലെ കുടുംബ വീട് മുതലായവ നിങ്ങൾക്ക് തന്നെ ലഭിക്കുവാനും മറ്റുള്ള അവസരങ്ങൾ ഉണ്ടാവുന്നതാണ്. അല്ലെങ്കിൽ അത് ലഭിക്കാനുള്ള ചർച്ചകളോ എഴുത്തുകുത്തുകളോ മറ്റും നടക്കാൻ സാധ്യതയുണ്ട്. ഭൂമിലാഭം ഉണ്ടാകാനും സാധ്യത. മൃഗങ്ങളെ മറ്റും വളർത്തി ഉപജീവനം നടത്തുന്നവരും അല്ലെങ്കിൽ നാൽക്കാലികളെ വളർ കണ്ടെത്തുന്നവർക്കും വളരെ നല്ല അവസരങ്ങളാണ് വരുന്നത്. അവർക്കും വളരെ ലാഭകരമായിട്ട് ആ പ്രസ്ഥാനം മുൻപോട്ട് കൊണ്ടുപോകാനും മുൻപ് നഷ്ടത്തിലായിരുന്നെങ്കിൽ ഇപ്പോൾ ലാഭത്തിലേക്ക് ആക്കുവാനും മറ്റും കഴിയുന്നതാണ്. ദിവസവേതനക്കാർക്കും വളരെ നല്ല അവസരങ്ങൾ കൈവരുന്നതാണ്. കൃഷിക്കാർക്കും പൊതുവെ നല്ല അവസരങ്ങൾ കൈവരുന്നതാണ്. വീട് മുതലായവ പണിയുവാനായിട്ട് ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്നവരോ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അത് പൂർത്തിയാക്കിയിട്ട് അടുത്തു തന്നെ ആ പുതിയ ഭവനത്തിലേക്ക് കയറി താമസിക്കുവാനുള്ള അവസരം വരുന്നു. അഥവാ വീട് പണി കഴിഞ്ഞു കിടന്നിട്ട് താമസിക്കാൻ സാധിക്കാതിരുന്നവർക്ക് അത് സാധിക്കുവാനോ പകുതി വഴിയിൽ വീട് പണി നിർത്തിവെക്കേണ്ടി വന്നിരുന്നവർക്ക് അത് പൂർത്തിയാക്കാനും കഴിയുന്നതാണ്. പുതിയതായിട്ട് വീട് പണിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഈ സമയത്ത് പുതിയ വീട് വാങ്ങുവാനോ അല്ലെങ്കിൽ പുതിയ വീടിന്റെ പണികൾ ആരംഭിക്കുവാനോ അല്ലെങ്കിൽ വീട് വെക്കാനുള്ള സ്ഥലം വാങ്ങുവാനും മറ്റും സാധിക്കുന്നതുമാണ്. വളരെയധികം ഗുണഫലങ്ങളാണ് മൂന്നിൽ നിൽക്കുന്ന ശനി വക്രത്തിലാകുമ്പോൾ ധനുക്കൂറുകാർക്ക് വരുവാൻ പോകുന്നത്. ഒരു കാര്യം ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ, സ്വന്തം ജാതകത്തിൽ ലഗ്നാൽ ഈ ശനിയുടെ ഭാവാധിപത്യവും നിൽപ്പും ബലാബലവും എത്ര എന്നതിനനുസരിച്ചിട്ടാണ് ഈ ചാരഫലങ്ങളുടെ ഗുണഫലങ്ങളും ദോഷഫലങ്ങളും ലഭിക്കുന്നത്. പൂർണ്ണമായിട്ടും നല്ല ഭാവങ്ങളുടെ അധിപനായിട്ട് നല്ല സ്ഥാനത്ത് ബലത്തോടുകൂടി നിൽക്കുന്ന ശനിയാണ് ജാതകത്തിലെങ്കിൽ ഈ പറഞ്ഞ ഗുണഫലങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ ശനിയുടെ നിൽപ്പും ബലത്തിനും അനുസരിച്ചിട്ട് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. അത് ഇതെന്നല്ല, ഏത് ഗ്രഹത്തിൻ്റെ തന്നെ ആയാലും ആ കാര്യം ഒന്ന് ഓർമ്മിച്ചു കൊള്ളണം. പൊതുവിൽ നിങ്ങൾക്ക് മെയ് മാസം മുതൽ അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന ഒരു ദൈവാധീനക്കുറവ് അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള കാര്യതടസ്സങ്ങളും മറ്റും ഈ സമയത്തൊന്ന് മാറിക്കിട്ടുന്നു. അതുപോലെ ധനപരമായിട്ട് ചെറിയ ഞെരുക്കങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ അനുഭവപ്പെട്ടത് ഈ സമയത്തൊന്ന് മാറിക്കിട്ടുന്നതാണ്. അധികാരികളിൽ നിന്നും അനുകൂലമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ സമുദായ സംഘടനകളിലൊക്കെ സ്ഥാനമാനങ്ങൾ വഹിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൈവരുന്നതാണ്. നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അതിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഗവൺമെന്റിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും തടസ്സങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങളിൽ, ബിസിനസ് കാര്യങ്ങളിലോ അല്ലെങ്കിൽ വീട് വയ്ക്കുന്ന കാര്യങ്ങളിലോ ഏതെങ്കിലും തരത്തിലുള്ള ഗവൺമെന്റ് പേപ്പറുകൾ കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ സമയത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ലോണുകൾ, സബ്സിഡികൾ മുതലായവയ്ക്ക് ഗവൺമെന്റിൻ്റേതും മറ്റും അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത് അനുവദിച്ചു കിട്ടുക. എല്ലാ തരത്തിലുള്ള ലോണുകളും മറ്റും നിങ്ങൾക്ക് പാസ്സായി വരിക തുടങ്ങിയ അനുഭവങ്ങളുണ്ടാകും. പണം കടം വാങ്ങിയവർ തിരിച്ചു തരാതിരുന്നിട്ടുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഈ സമയത്ത് തിരിച്ചു തരാൻ സാധ്യതയുണ്ട്. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനുള്ള അവസരങ്ങളുണ്ടാവുക, കാണുവാനായിട്ട് പോവുക മുതലായ കാര്യങ്ങളും സംഭവിച്ചേക്കാം. കുടുംബ ബന്ധുക്കളെയും മറ്റും സന്ദർശിക്കുവാനും ഇടയുണ്ട് ഈ സമയത്ത്. സന്താനങ്ങൾക്കും നല്ല അനുഭവങ്ങളുണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്ക് ജോലി കിട്ടുക, ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവയിൽ വിജയിക്കുക, ഉന്നത പഠനത്തിന് പോവുക, അല്ലെങ്കിൽ പരീക്ഷകൾ എഴുതിയിരുന്നവർക്ക് ഉന്നത വിജയം നേടുക, മറ്റുള്ളവരുടെ മുമ്പിൽ മക്കളെ ചൊല്ലി നിങ്ങൾക്ക് അഭിമാനിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ സംഗതികൾ ഉണ്ടായി വരും. ചില ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് മങ്ങിപ്പോയതായിട്ട് അനുഭവങ്ങൾ ഉണ്ടായി കാണും. ഭാഗ്യക്കേടുകൊണ്ട് കിട്ടാൻ ഇരുന്ന ചില സംഗതികൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത് അല്ലെങ്കിൽ നഷ്ടപ്പെടുമെന്ന് കരുതിയിരുന്നത് ഈ സമയത്ത് നിങ്ങൾക്ക് കിട്ടാനിടയുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് ഉപരിപഠനത്തിനോ അല്ലെങ്കിൽ തൊഴിൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ മറ്റും പോകാൻ ശ്രമിക്കുന്നവർക്ക് ഇത് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സമയത്ത് പോകുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വളരെ നല്ല അനുഭവങ്ങളായിരിക്കും. ധനപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുക, വേണമെങ്കിൽ ഈ സമയത്ത് നാട്ടിൽ വരാൻ ഉള്ള അവസരങ്ങൾ ഉണ്ടാവുക, നാട്ടിൽ വീട് പണി മുതലായവ തുടങ്ങി വെക്കാൻ കഴിയുക, അല്ലെങ്കിൽ വീട് പണിത് പൂർത്തിയായവർക്ക് അതിലേക്ക് കയറി താമസിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ സംഗതികൾ ഉണ്ടാവുന്നതാണ്. ധനച്ചിലവ് നിയന്ത്രിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യ കാര്യങ്ങൾക്കും ആർഭാടങ്ങൾക്കും മറ്റും വേണ്ടി ധനം ചിലവഴിക്കുന്നത് ശ്രദ്ധയോടുകൂടി വേണം. അത്തരം അവസരങ്ങൾ നിങ്ങൾക്ക് ധാരാളം ഉണ്ടാകുന്നതാണ്. വീഴ്ച മുതലായവ പറ്റാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ആഴക്കൂടുതലുള്ളതോ അല്ലെങ്കിൽ ജലവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലോ സന്ദർശിക്കാൻ പോകുമ്പോൾ വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതാണ്. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വാതസംബന്ധമായ അസുഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ഈ സമയത്ത് ഒരു ശമനമുണ്ടാകുന്നതാണ്. എന്നാൽ വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും കരൾ രോഗങ്ങൾ, പ്രമേഹം മുതലായവ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ഇപ്പോൾ അസുഖ വർധനയ്ക്കും സാധ്യതയുണ്ട്. വയറ് സംബന്ധമായ, അടിവയർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. പിതാവിനും ചില്ലറ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. വാദസംബന്ധമായിട്ടോ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ പുറപ്പെടാനും അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളവർക്ക് അതൊന്ന് വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്.
ദോഷങ്ങളുടെ പരിഹാരാർത്ഥവും ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിനുമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശനിയാഴ്ച വ്രതം എടുക്കുക. അതുപോലെ ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലോ ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ധാര, പിൻവിളക്ക്, കൂവളമാല മുതലായവ സമർപ്പിക്കുകയും ശ്രീരുദ്രമന്ത്രം കൊണ്ട് അഭിഷേകം നടത്തുന്നതും കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുവാൻ ഉത്തമമാണ്. ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ എണ്ണവിളക്ക് കത്തിക്കുക. ശുദ്ധമായ എള്ളെണ്ണ, എള്ള് മുതലായവ വാങ്ങി സമർപ്പിക്കുന്നതും ഗുണകരമാണ്. മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിൽ പ്രത്യേകിച്ചും ദർശനം നടത്തുന്നതും താമരമാല, തുളസിമാല, തുളസി ദളങ്ങൾ, നെയ്വിളക്ക് മുതലായവ സമർപ്പിക്കുന്നതും സഹസ്രനാമം ക്ഷേത്രത്തിൽ തന്നെ ഇരുന്ന് പാരായണം ചെയ്യുന്നതും അത്യുത്തമമാണ്. സർപ്പത്തിങ്കൽ മാസം തോറും വഴിപാടുകൾ ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ദോഷശാന്തി വരുത്താവുന്നതും കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുവാനായിട്ട് ഉതകുന്നതുമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.